എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ബഹുമാനമൊക്കെ ആദ്യമേ തന്നെ പറയുകയാണ്. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരാളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വോട്ടിംഗ് ആണ്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച, കൂട്ടായ്മകളിൽ പ്രവർത്തിച്ച, സജീവമായിട്ട് പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ എങ്ങനെയാണ് ഞാൻ നന്ദി പറയുക എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നൊക്കെ കേൾക്കുമ്പോൾ, എന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകൾ
ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം തൻ്റെ ലൈവിലെത്തി സംസാരിച്ചിരിക്കുകയാണ് അനീഷ്. ആദ്യമായി ഫിനാലിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് ബിഗ് ബോസിലൂടെ സ്വന്തമാക്കിയത്. എന്തായാലും തനിക്ക് വോട്ട് ചെയ്ത എല്ലാവരോടും അനീഷ് സന്തോഷവും നന്ദിയും അറിയിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്.